തിരുവനന്തപുരം ജില്ലയിൽ വഴയില എന്ന സ്ഥലത്ത് നമ്മുടെ സതീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലാണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ 3 മക്കളാണുള്ളത്.
അത്
3 മക്കളും ഓൾറെഡി അസുഖ ബാധിതരാണ്. എന്തായാലും ഇവിടുത്തെ കാഴ്ച ദയനീയമാണ് എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്.
പെൺകുട്ടികളാണുള്ളത്. രണ്ടാമത്തെ മകളായ ബിൻസിമോൾക്ക് ഏകദേശം ചികിത്സാ സഹായം, ബ്രെയിൻ ട്യൂമറും സ്പൈനൽ കോഡും ആണ് അസുഖം. അപ്പോൾ അതിന് ഓപ്പറേഷൻ ആവശ്യമാണ്. 3 കോടി രൂപ ആകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഏക വരുമാന മാർഗമായിരുന്ന വാഹനം ഇപ്പോൾ ടാറ്റ ഫിനാൻസ് കൈയടക്കി വെച്ചിരിക്കുകയാണ്.
നിത്യ ചെലവിന് പോലും പൈസ ഇല്ല എന്നാണ്. കാരണം അറിയാമല്ലോ, 3 മക്കൾ വയ്യാതെ കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു അച്ഛനും അമ്മയും സഹിക്കുന്ന ആ ഒരു ദയനീയ സ്ഥിതി, അത് നിത്യ ചെലവിന് പോലും പൈസ ഇല്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ടാറ്റ ഫിനാൻസ് കമ്പനി അവർക്ക് ഏക വരുമാന മാർഗമായിരുന്ന, അതായത് മിനറൽ വാട്ടർ വീടുകൾ തോറും കൊണ്ടു കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടായിരുന്നു ഈ 3 മക്കളും
മക്കളുടെയും ചികിത്സാ സഹായം നടന്നുകൊണ്ടിരുന്നത്.
നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു വരുമാന മാർഗമാണ് ആ ടാറ്റ ഫിനാൻസ് കണ്ണിച്ചോരയില്ലാത്ത ആ ഒരു പ്രവൃത്തിയിലൂടെ അവർക്ക് നഷ്ടമായത്.
ഈ ഒരു കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടറിയാം.
നിരന്തരം ഞങ്ങളുടെ ഫോണിൽ വിളിച്ച് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം നിങ്ങളുടെ മാന്യ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് ലഭിക്കണമെന്നുള്ള ഇതാണ് ഇപ്പോൾ നിങ്ങളവിടുത്തെ ഒരു സാഹചര്യം.
ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രധാനമായിട്ട് നമുക്ക് കുഞ്ഞുങ്ങളുടെ ചികിത്സയാണ് ഇപ്പം അത്യാവശ്യമായിരിക്കുന്നത്. അപ്പോൾ കാണാൻ
അല്ല, ഞങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്ന 3 കുട്ടികളെയാണ്.
അതെ
അപ്പോൾ ഈ 3 കുട്ടികൾക്കും സുഖമില്ലാത്തവരാണോ?
അതെ, മൂന്ന് പേരും സുഖമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. അതെ.
അപ്പോൾ മൂത്ത കുട്ടിയുടെ എന്തായിരുന്നു കുട്ടിയുടെ?
മൂത്ത മകൾക്ക് ബ്രെയിനിൽ ബ്ലീഡിങ് ആണ്.
ആ
അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റാണ് നടന്നുകൊണ്ടിരുന്നത്.
ആ ആ ആ
അതിൽ ഒരു മാസം ഇപ്പോൾ ശ്രീചിത്രയിൽ അഡ്മിറ്റായിരുന്നു.
ആ ആ
അതിൻ്റെ ബാക്കി മെഡിസിൻ എല്ലാം കൊടുത്ത് അവിടുന്ന് ഇപ്പോൾ വന്നത് കുറച്ച് നാൾ വന്നതേ ഉള്ളൂ. രണ്ടാമത്തെ മകൾക്ക് ബ്രെയിൻ ട്യൂമർ ക്യാൻസറാണ്.
രണ്ടാമത്തെ ആരാണ്? നമ്മളെ മോക്ക്.
ഏഞ്ചൽ മോൾ, ഏഞ്ചലിനും വളരെ ബുദ്ധിമുട്ടിലായിരുന്നു കുഞ്ഞിൻ്റെ അവസ്ഥ.
ശരി ശരി. ആ ആ അപ്പോൾ ഈ ചികിത്സാ ചെലവൊക്കെ ഇപ്പൊ എങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്?
ഇപ്പം എനിക്കും എല്ലാ ദിവസവും ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നെ പുറത്തുനിന്ന് കടം വാങ്ങിച്ചും വേറെ ലോണൊക്കെ എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരുന്നത്.
അതോടൊപ്പം തന്നെ ഇളയ കുട്ടിക്ക്
ഇളയാളിനും നടക്കത്തില്ല. കുഞ്ഞിൻ്റെ ഈ സ്പൈനൽ കോഡിന്.
അയ്യോ, കുട്ടിക്ക് എത്ര വയസ്സായി?
കുഞ്ഞിന് 4 വയസ്സാണ്.
4 വയസ്സാണ്.
4 വയസ്സായി.
ഇതുവരെ ജനിച്ചതിന് ശേഷം ഇതുവരെ നടന്നിട്ടില്ല.
ഇല്ല, നടന്നിട്ടില്ല.
നടത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടില്ലേ?
ശ്രമിച്ചിട്ടുണ്ട്.
ശ്രമിച്ചിട്ടുണ്ട്.
ആ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ഫിസിയോതെറാപ്പി കുഞ്ഞിന് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി മെഡിക്കൽ പരമായിട്ടുള്ള നല്ല ട്രീറ്റ്മെൻറ്റ് കുഞ്ഞിന് നൽകണം. അപ്പോൾ ഇപ്പോൾ
ഏക വരുമാന മാർഗം ഉണ്ടായിരുന്ന ആ ഒരു വെള്ളം എല്ലാ വീടുകളിലും കൊണ്ട് സപ്ലൈ ചെയ്ത് അതായിരുന്നല്ലോ, മിനറൽ വാട്ടർ കൊണ്ട് സപ്ലൈ ചെയ്തായിരുന്നല്ലോ നിങ്ങളെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
അതെ, ചെയ്ത് കൊടുക്കുക. ആ അതെ.
അപ്പോൾ ആ കാര്യങ്ങളൊന്നും ഫിനാൻസ് കമ്പനീനെ ധരിപ്പിച്ചിട്ടില്ലായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു. പക്ഷെ അവർക്ക് ഇപ്പോൾ ഉടനെ കാശ് കൊടുക്കണമെന്ന് പറഞ്ഞാണ് എടുത്തുകൊണ്ട് പോയത്.
അപ്പൊ നിങ്ങൾ പിന്നെ അത് മുടക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾക്ക് ഈ ഉള്ളൊരവസ്ഥ കൊണ്ടാണല്ലോ.
കുട്ടികളുടെ ഈ അവസ്ഥയെക്കുറിച്ച് പറയുകയും ചെയ്തു. അത് ഫിനാൻസുകാരോട് പറയുകയും ചെയ്തു. എന്നിട്ടും അവർ അത് കൈക്കൊണ്ടില്ല.
ആ അവസ്ഥ ഒന്നും അവർ അംഗീകരിക്കാൻ പോലും തയ്യാറായില്ല.
അംഗീകരിക്കില്ല. അതെ അതെ, ഉടൻ തന്നെ അവരെടുത്ത് കൊണ്ട് പോവുകയാണ് ചെയ്തത്.
ഇപ്പൊ വാഹനമില്ല. അപ്പം വരുമാന മാർഗം ഏക ഉണ്ടായിരുന്ന ആ ഒരു വാഹനവും നഷ്ടപ്പെട്ടു.
ഇല്ല, പോയി, നഷ്ടപ്പെട്ടു.
അപ്പൊ ഇപ്പം ചികിത്സാ ചെലവിനും മറ്റും വളരെ ബുദ്ധിമുട്ടാകുന്ന ഒരു സമയമാണല്ലേ?
ബുദ്ധിമുട്ടിലാണ്. അത് ഇപ്പം വളരെ ബുദ്ധിമുട്ടിലാണ്. നിത്യവൃത്തിക്ക് പോലും ഇപ്പം സാഹചര്യം ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഇരിക്കുന്നത്.
ഒരു സാഹചര്യമാണ് ഞങ്ങളിവിടെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ സങ്കടം സഹിക്കാൻ വയ്യാത്തൊരു രീതിയാണ്. ഈ 3 മക്കളെയും കൊണ്ട് ഈ ഒരച്ഛനും അമ്മയും അവരെ കണ്ണിന് കൃഷ്ണമണി പോലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്ക് വരുമാന മാർഗമായി ആകെ ഉണ്ടായിരുന്ന ഒരു വാഹനം ടാറ്റ ഫിനാൻസ് CC എടുത്തുകൊണ്ട് പോയി. കാരണം ഈ കുട്ടികളുടെ ഈ ഒരു അവസ്ഥ കാരണമായിരിക്കാം അവർക്ക് ആ ഒരു വാഹനത്തിനുള്ള പൈസ അടയ്ക്കാൻ സാധിക്കാത്തത്. അത് ഏറ്റവും ഒരു ഇതാണ്. ഇപ്പൊ തന്നെ നമ്മുടെ ആര്യനാട് ഉഴമലയ്ക്കൽ നടന്നൊരു സംഭവം നിങ്ങൾ കണ്ടു കാണുമല്ലോ. 4 ലക്ഷം രൂപ ഫിനാൻസ് ഓൾറെഡി അടയ്ക്കുവാനുണ്ട് എന്ന് പറഞ്ഞ് ജപ്തി നോട്ടീസ് ഒട്ടിച്ച സ്ഥാനത്ത് നമ്മുടെ ബഹുമാന മന്ത്രി സുരേഷ് ഗോപി ഏറ്റെടുക്കുകയും 4 ലക്ഷം രൂപ അടയ്ക്കാൻ കൊണ്ടുപോയപ്പോൾ 5 ലക്ഷം രൂപ അടച്ചാലേ ലോൺ തീരുള്ളൂ പറയുന്ന നികൃഷ്ടമായ പ്രവർത്തികളാണ് നമ്മുടെ ഫിനാൻസ് കമ്പനികൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന വൻകിട കോർപ്പറേറ്റുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഫിനാൻസ് കമ്പനികൾ നടത്തി വരുന്നത്.
വളരെ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞു പോകുന്നത്. മൂന്ന് കുഞ്ഞുങ്ങൾ സുഖമില്ലാത്തതുകൊണ്ട്
ചേച്ചിക്ക് പറയാൻ തന്നെ സാധിക്കുന്നില്ല. അപ്പോൾ അത്രയും വിഷമത്തോടു കൂടിയാണ് ചേച്ചി സംസാരിച്ചത്.
അതെ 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 അതെ. അല്ല, അതൊന്ന് ചിന്തിച്ചൂടെ? നമ്മുടെ ഇത്രയും മൂന്ന് മക്കള് വയ്യാതെ കിടക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇത് നമുക്ക് അവർക്ക് വേണ്ടുന്ന, എൻ്റെ മാന്യ സഹോദരങ്ങളായ പ്രേക്ഷകരെ, ഞങ്ങൾ നിരന്തരം അവിടെ ഇദ്ദേഹം ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുക, എപ്പോൾ വീഡിയോ എടുക്കാൻ വരും, എപ്പോൾ വരും. കാരണം ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ദയനീയമാണ്. എൻ്റെ മാന്യ സഹോദരങ്ങളായ പ്രേക്ഷകരെ, നിങ്ങൾ ഇവർക്കുള്ള കണ്ണീരൊപ്പാൻ വേണ്ടി നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഇവർക്ക് അയച്ചു കൊടുക്കണം. ഇവരുടെ ഗൂഗിൾ പേ നമ്പർ ഞങ്ങൾ അതിൽ മെൻഷൻ ചെയ്തേക്കും, അതോടൊപ്പം തന്നെ അക്കൗണ്ട് നമ്പരും. അപ്പോൾ എന്തായാലും ഈ ഒരു അവസ്ഥ അവർക്ക് തന്നെ പറയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഞങ്ങൾക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എൻ്റെ മാന്യ സഹോദരങ്ങളായ പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും ഇവരെ ഈ മൂന്ന് മക്കളെയും ജീവിതത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടുന്ന സഹായം നിങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോടായി പറയുവാനുള്ളത്.